അനു, നിക്കടി അവിടെ. ഇല്ല, എന്നെ പിച്ചിയെടുക്കാനല്ലേ, ഞാൻ നിൽക്കില്ല. അതും പറഞ്ഞ് അവൾ ഡ്രസ്സിംഗ് മുറിയിലേക്ക് കയറി വാതിലടയ്ക്കാൻ തുടങ്ങിയതും അവൻ ബലമായി അത് തുറന്ന് അകത്തേക്ക് കയറി. ദേ ദേവേട്ടാ, ചുമ്മാ കളിക്കല്ലേ കേട്ടോ, ഇറങ്ങിപ്പോയിക്കേ. നീയാണോ പിള്ളേർക്ക് ആ ഡാൻസ് പഠിപ്പിച്ചു കൊടുത്തത്? അവൻ ഷർട്ടിൻ്റെ സ്ലീവ് മടക്കി ദേഷ്യത്തോടെ ചോദിച്ചു. ഞാനോ? അവൾ ഭയങ്കര നിഷ്കളങ്കമായി ചോദിച്ചു. ഓവർ അഭിനയം വേണ്ട, നീയല്ലാതെ അമ്മാതിരി ഡാൻസ് ആരും പഠിപ്പിക്കില്ല. സത്യം പറയടി, ആരാ അത് സെലക്ട് ചെയ്തത്? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അത് അത് പിന്നെ ഒരു വെറൈറ്റി. ഇതാണോടി പുല്ലേ വെറൈറ്റി? ഏ എന്തുവാ ദേവേട്ടാ, ആർക്കും ഒരബദ്ധം പറ്റില്ലേ? അബദ്ധം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഞങ്ങൾ അന്ന് ഡാൻസ് കാണാൻ വന്നപ്പോൾ നീയൊക്കെ ഞങ്ങളെ ഇറക്കി വിട്ടു. അന്നേ ഇത് കണ്ടിരുന്നെങ്കിൽ ഞങ്ങളിത് കളിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. ആ, അതുകൊണ്ടാ കാണിക്കാഞ്ഞത്. അവൾ പതിയെ പറഞ്ഞു. എന്തേലും പറയാനുണ്ടേ മുഖത്ത് നോക്കി പറയടി. ഓ, ഒന്നുമില്ല. നീ ഒറ്റ ഒരുത്തിയാ ആ പിള്ളേരെ കൂടി നശിപ്പിക്കുന്നത്. എൻ്റെ ഒരു ഗതികേട്. അവന്മാരുടെ മുമ്പിൽ നാണം കെട്ടത് ഞാനാ. അതെങ്ങനെയാ, പെമ്പിള്ളേരായാൽ കുറച്ച് വകതിരിവ് വേണം. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. നിനക്ക് എത്ര വയസ്സുണ്ടടി? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഇരുപത്തിയൊന്ന്. ഇരുപത്തൊന്ന്. പതിനെട്ട് വയസ്സുള്ള പിള്ളേർക്കുണ്ടല്ലോടി ആ സാധനം. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഏത് സാധനം? അത്രയും നേരം മുഖം കുനിച്ചു നിന്ന് അവൻ്റെ വഴക്ക് കേട്ടുകൊണ്ട് നിന്ന അവൾ മുഖമുയർത്തി ചോദിച്ചു. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. അവൻ്റെ ദേഷ്യം കണ്ടതും അവളും വീണ്ടും മുഖം കുനിച്ചു. എന്നെ പറഞ്ഞാൽ മതി, ഏത് നേരത്താണോ എന്തോ ഇതിനെയൊക്കെ പ്രേമിക്കാൻ തോന്നിയത്. ഒറ്റൊരെണ്ണം തരാനാ തോന്നുന്നത്. എത്ര മുതിർന്നവരും പ്രായമായവരും ആണടി അവിടെ ഇരിക്കുന്നത്. നിന്റെ കോളേജ് ഡേ ആയിരുന്നോ ഇവിടെ? അത് കേട്ടതും അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. അത് കണ്ടതും അവന് വിഷമമായി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. വേണ്ട, വിട്, എന്നെ തൊടണ്ട, വിടാൻ. അവൾ കുതറിക്കൊണ്ടിരുന്നു. സോറി സോറി, ഞാൻ ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതാ. അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോനെ ദേവാ, ഇടഞ്ഞ കൊമ്പനെ വരെ മെരുക്കാൻ അറിയാവുന്ന ഈ അനുവിനോടാ ദേവന്റെ കളി. അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് കള്ളക്കണ്ണീർ തുടച്ചുകൊണ്ട് അവൾ മനസ്സിൽ പറഞ്ഞു. ആമിയും ജെസ്സിയും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ചിന്നു ആമിയുടെ അടുത്തേക്ക് വന്നത്. ആമി, ദേ ആ വരുന്നത് ആരാണെന്ന് നോക്കിക്കേ രണ്ടുപേരും. അവൾ മുൻപിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവർ അവൾ ചൂണ്ടിയ സ്ഥലത്തേക്ക് നോക്കി. ജോയോടൊപ്പം സംസാരിച്ചു കൊണ്ടുവരുന്ന ജിൻസന്റെ പപ്പയായ വർഗീസിനെ കണ്ടതും ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു. ജെസ്സി ഇരുന്നിടത്തു നിന്നും യാന്ത്രികമായി എഴുന്നേറ്റു. പപ്പേ. അവൾ ഓടിച്ചെന്ന് അയാളുടെ നെഞ്ചിലേക്ക് വീണു. അങ്കിൾ. ആമിയും ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ അയാളുടെ അടുത്തേക്ക് നടന്നു. മോളെ ജെസ്സി, മോള് മോളെങ്ങനെ? അയാൾ അവളെ കണ്ട അതിശയത്തിൽ സംശയത്തോടെ ചോദിച്ചു. ജെസ്സി അവിടെ വന്നതും ആമിയെ കണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് എനിക്ക് സന്തോഷമായി. എൻ്റെ രണ്ട് മക്കൾ രണ്ട് സുരക്ഷിത കൈകളിൽ ചേർന്നില്ലേ, എനിക്ക് സന്തോഷമായി. അയാൾ അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മമ്മി. ജെസ്സി സംശയത്തോടെ അയാളോട് ചോദിച്ചു. അറിഞ്ഞിട്ടില്ല, ഞാൻ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുകയാണെന്ന് പറഞ്ഞാ ഇറങ്ങിയത്. മോ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ ജോയെ നോക്കി പറഞ്ഞതും ആമി ജോയെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അവർ ഒരുപാട് നേരം സംസാരിച്ചു. വർഗീസ് അർജുനുമായി നല്ലൊരു ബന്ധം സ്ഥാപിച്ചു. അവരറിഞ്ഞാൽ പ്രശ്നമുണ്ടാക്കുമെന്ന് കരുതി വർഗീസ് കുറച്ചു നേരത്തെ തന്നെ പോയിരുന്നു.
ജെസ്സി എപ്പോഴും ആമയോട് ചോദിക്കണമെന്ന് വിചാരിക്കും, ആ അങ്കിൾ എന്തിനാ ആ തള്ള ഇങ്ങനെ പേടിക്കുന്നത്? ജോ സംശയത്തോട് ചോദിച്ചു. അത് പപ്പയ്ക്ക് ഒരു തവണ സ്ട്രോക്ക് വന്നതാണ്. പപ്പയുടെ ഒരു വശം പൂർണ്ണമായും തളർന്നു പോയിരുന്നു. പിന്നെ മമ്മിയുടെ വീട്ടുകാരാണ് പപ്പയെ നോക്കിയതും മറ്റും. അതിനുശേഷം പപ്പയ്ക്ക് പിന്നെ ജോലിക്കൊന്നും പോകാൻ കഴിഞ്ഞില്ല. മമ്മിയുടെ വീട്ടുകാരുടെ സഹായം കൊണ്ടായിരുന്നു പപ്പ ഇത്രയെങ്കിലും എഴുന്നേറ്റ് നടന്നത്. മമ്മി അതും പറഞ്ഞ് എപ്പോഴും പപ്പയെ തളർത്തും. പണമില്ലാതെ ആയപ്പോൾ മമ്മിക്ക് പണത്തോട് ഭയങ്കര ആർത്തിയാണ്. എങ്ങനെയും പണം സമ്പാദിക്കണം എന്നാണ് മമ്മിക്ക്. അതിനേത് വഴിയും മമ്മി നോക്കും. മമ്മിയുടെ വീട്ടുകാർ നോക്കുന്നത് കൊണ്ട് തന്നെ പപ്പയ്ക്ക് മമ്മി പറയുന്നത് കേൾക്കാനേ നിവർത്തിയുണ്ടായിരുന്നുള്ളൂ. പപ്പയ്ക്ക് ജോലി ഉണ്ടായിരുന്ന സമയത്ത് ആമിയെ എങ്ങനെയാണ് നോക്കിയിരുന്നെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. ഒന്നിനും ഒരു കുറവും വരുത്തത്തില്ലായിരുന്നു ഞങ്ങളുടെ പപ്പ. ഞങ്ങളെ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ തന്നെയാണ് പപ്പ അവളെ നോക്കിയിരുന്നത്. ജിൻസനും ഞാനും ആമിയും ഒക്കെ കുഞ്ഞുനാളിൽ ഒന്നിച്ച് കളിച്ച് വളർന്നതാണ്. ഒരു സമയം കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്വഭാവം ആകെ മാറി. തോന്നുമ്പോൾ പണം കൊടുത്ത് അവന് പലതരം കൂട്ടുകെട്ടുകളും ബന്ധങ്ങളും ഉണ്ടാക്കിയത് മമ്മിയായിരുന്നു. അവനെ മമ്മി നിയന്ത്രിച്ചിട്ടില്ല. എനിക്കിഷ്ടമല്ല അവരെ, ചീത്ത സ്ത്രീയാണ് അവര്. ചേട്ടനൊരു കാര്യം അറിയോ? ഞാൻ ആമിയോട് പോലും പറയാത്തൊരു കാര്യമുണ്ട്. അവൾ പറഞ്ഞതും ആമി സംശയത്തോടെ അവളെ നോക്കി. അവര് അവരെ പല ആണുങ്ങളെയും വീട്ടിൽ വിളിച്ച് കയറ്റിയിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. ഇവള് സ്കൂളിൽ പോകുമ്പോൾ പപ്പ അന്ന് വീട്ടിലില്ലായിരുന്നു, എവിടോ പോയേക്കുമായിരുന്നു. അന്ന് ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ അവരും ഞങ്ങളുടെ നാട്ടിലെ മറ്റൊരാളും തമ്മിൽ ഞാൻ പലതവണയും കണ്ടിട്ടുണ്ട് പലരും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. അവർ ചീത്തയാ. പപ്പയോട് പറയാൻ എനിക്ക് പേടിയായിരുന്നു. എല്ലാം അറിഞ്ഞ് പപ്പയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ. അവൾ നിറകണ്ണുകളോടെ പറഞ്ഞതും ആമി അവളെ ചേർത്ത് പിടിച്ചിരുന്നു. എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞ് മനുവും ആമിയും മനുവിൻ്റെ വീട്ടിലേക്കും ബാക്കിയുള്ളവർ ജോയുടെ വീട്ടിലേക്കും മടങ്ങിയിരുന്നു. ജെസ്സിയെയും അർജുനെയും ആമി വീട്ടിലേക്ക് വിളിച്ചെങ്കിലും അവര് പിന്നീട് ഒരു ദിവസം വരാമെന്ന് പറഞ്ഞ് മടങ്ങി. ആമി മുറിയിലേക്ക് വന്നു. അവൾ കമ്മലും മാലയും മാറ്റിയിട്ട് ഡ്രസ്സ് മാറാൻ തുടങ്ങിയതും കാറ്റുപോലെ എന്തോ വന്ന് അവളെ എടുത്തുയർത്തി ടേബിളിലേക്ക് ഇരുത്തി ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തിരുന്നു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കൈകൾ അവൻ്റെ ഷോൾഡറിൽ പിടിമുറുക്കി. അവൾ അവൻ്റെ പുറത്ത് അടിച്ചുകൊണ്ടിരുന്നു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. അവൻ അവളുടെ ഇടുപ്പിൽ കരങ്ങൾ അമർത്തിക്കൊണ്ട് അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആമി കുളിക്കാൻ കയറിയതും ജോ താഴേക്കിറങ്ങി. അടുക്കളയിൽ നിന്ന് സൗണ്ട് കേട്ടതും അവൻ അവിടേക്ക് നടന്നു. മനു അവിടെ എന്തോ കാര്യമായ പാചകത്തിലായിരുന്നു. എന്താളിയാ, വന്ന ഉടനെ അടുക്കളപ്പണിക്ക് കയറിയോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നീ എപ്പോ വന്നു? അവനെ കണ്ടതും മനു സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഞാൻ വന്നിട്ട് പത്തിരുപത്തൊമ്പത് വർഷമായി, ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഈ എയ്റ്റീസിലെ കോമഡി അടിക്കാതെ ജോ, മാറ്റിപ്പിടിക്കടാ. മനു അവനെ കളിയാക്കി. അതിന് ജോ ചിരിച്ചു. നീ എപ്പോ വന്നു? നിന്റെ വണ്ടിയുടെ സൗണ്ടൊന്നും ഞാൻ കേട്ടില്ലല്ലോ. അവൻ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. ഞാൻ നിങ്ങളുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ വണ്ടി കൊണ്ടുവന്ന് നിർത്തി അകത്തേക്ക് കയറിയതും ഞാനും കൊണ്ടുവന്ന് പതിയെ നിർത്തിയിരുന്നു. സൗണ്ട് മനഃപൂർവ്വം കേൾപ്പിക്കാഞ്ഞതാ. ഞാൻ വന്നു എന്നറിഞ്ഞാൽ അവൾ കതകടച്ച് കുറ്റിയിടും. പിന്നെ ഞാൻ പോയിട്ടേ അവൾ മുറിയിൽ നിന്ന് ഇറങ്ങുള്ളൂ. അതുകൊണ്ട് നീ മുറിയിലേക്ക് പോയ തക്കം നോക്കി ഞാൻ അവളുടെ മുറിയിലേക്ക് കയറി. ജോ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു.
എന്നിട്ട് നീ എൻ്റെ കൊച്ചിനെ ബാക്കി വെച്ചിട്ടുണ്ടോ? അവൻ ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് ചോദിച്ചു. അത് നിന്റെ കൊച്ചിറങ്ങി വരുമ്പോൾ ചോദിക്ക്, ജോ ചിരിയോടെ പറഞ്ഞു. മനുവും അത് കേട്ട് ചിരിച്ചുകൊണ്ട് വീണ്ടും പണിയിലേക്ക് തിരിഞ്ഞു. അല്ല, നീ എന്തായി ഉണ്ടാക്കുന്നത്? വൈകിട്ട് നമുക്ക് എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങാടാ. ഇനി എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുന്നേ? എടാ, അവൾ ഉച്ചയ്ക്ക് ഇച്ചിരി ചോറാണ് കഴിച്ചത്, അവൾക്ക് വിശക്കുന്നുണ്ടാകും, മനു ഒരു കൂടപ്പിറപ്പിന്റെ ആവലാതിയോടെ പറഞ്ഞു. ജോ അവനെ തന്നെ നോക്കി. അവൻ ഇത്രയും ആമിക്ക് വേണ്ടി കരുതുന്നുണ്ടോ എന്ന് തോന്നിപ്പോയി. ഒരു പക്ഷേ താൻ പോലും അത് ചിന്തിച്ചിരുന്നില്ല. എടാ, പപ്പയും മമ്മിയും ഹോസ്പിറ്റലിൽ പോയോ? ജോ ചോദിച്ചു. പോയടാ, അവർക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനി രാത്രിയാകും ഇനി വരാൻ. ഉം. എടാ, എനിക്ക് നല്ല പേടിയുണ്ട് ജോ, അവൻ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനിടയിൽ ജോയോട് പറഞ്ഞു. എന്തിന്? ജോ സംശയത്തോട് ചോദിച്ചു. നിന്റെ ആമിയുടെ വിവാഹം നടത്തില്ലെന്നും ജെനിയെ അവൻ കൊണ്ടുപോകുമെന്ന് ഇത്ര ഉറപ്പോടെ പറഞ്ഞിട്ടും നീ എന്ത് ധൈര്യത്തിലാ ജോ നിൽക്കുന്നത്? നീ എന്താ അവനെപ്പറ്റി അന്വേഷിക്കുകയൊന്നും ചെയ്യാത്തത്? മനു കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നേ? അവൻ പറഞ്ഞില്ലേ ജെനി അവൻ കൊണ്ടുപോകുമെന്ന്? അവൻ കൊണ്ടുപോട്ടെ. ജോ, നിന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. നീ എന്തൊക്കെയായി പറയുന്നത്? നിന്റെ മനസ്സിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അത് ഞങ്ങളോടും കൂടി തുറന്നു പറ. അല്ലാതെ ചുമ്മാ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ട്. തൽക്കാലം നീ അതൊന്നും ഓർത്ത് ഈ തല പുകയ്ക്കണ്ട. അതൊക്കെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. ഒരു കാര്യം ഞാൻ നിനക്ക് ഉറപ്പ് തരാം. നിന്റെ പെങ്ങളെയും എൻ്റെ പെങ്ങളെയും അവനൊരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. അതിന് ജോ ജീവനോടെ ഇരിക്കുമ്പോൾ സമ്മതിക്കില്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ അളിയന്മാർ തമ്മിലൊരു ചർച്ച? അങ്ങോട്ടേക്ക് വന്ന ആമി തല തുവർത്തിക്കൊണ്ട് ചോദിച്ചു. ഞാനിവനോട് പറയുമായിരുന്നു നിന്നെ ഡിവോഴ്സ് ചെയ്യട്ടെ എന്ന്. എനിക്ക് നിന്നെ മടുത്തു എന്ന് തോന്നുന്നു ആമി, ജോ അവളെ ഏറ് കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. ശരിയാ ഇച്ചായ, ഞാനും അത് പറയാനിരിക്കുകയായിരുന്നു. എനിക്കും ഇച്ചായനെ മടുത്തു. ആരാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്? ചാച്ചാ, നമുക്ക് മാട്രിമോണിയിൽ ഒരു പരസ്യം കൊടുത്താലോ? അവൾ ജോയെ പുച്ഛിച്ചുകൊണ്ട് മനുവിനോട് ചോദിച്ചു. എന്താടി? രണ്ടിൻ്റെയും വഴക്ക് കണ്ട് മനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വരനെ ആവശ്യമുണ്ട്. ഇരുപത്തിരണ്ട് വയസ്സായ യുവതിക്ക് സുന്ദരനും സുമുഖനും സുശീലനുമായിട്ടുള്ള ഒരു വരനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു പരസ്യം കൊടുത്താലോ? എൻ്റെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രണ്ട് ഫോട്ടോയും കൂടി വെക്കാം. എന്താ ചാച്ചാ? അവൾ പുരികം പൊക്കി ചോദിച്ചു. അത് കേട്ടതും ജോയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. എന്താ മോനെ ജോ, ചുവന്ന ആപ്പിള് പോലെ ആയല്ലോ, അവൾ അവൻ്റെ കവളിൽ തൊട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. നിന്റെ ആങ്ങള നിൽക്കുന്നു, ഇല്ലെങ്കിൽ ഇതിനുള്ള മറുപടി ഇപ്പം ഞാൻ പറഞ്ഞേനെ, ജോ അവളെ നോക്കി കപട ദേഷ്യത്തോടെ പറഞ്ഞതും ആമി ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നു. അവനൊരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ചാച്ചോ, അവൾ കൊഞ്ചിക്കൊണ്ട് വിളിച്ചു. എന്താടി, എങ്ങനെയുണ്ടായിരുന്നു ഭാവി പൊണ്ടാട്ടിയാൻ ടീംസിന്റെ ഡാൻസ്? ആമി ജോയുടെ നെഞ്ചിൽ ചാരിക്കൊണ്ട് തന്നെ ചിരിയോടെ ചോദിച്ചു. എൻ്റെ പൊന്നു മാളു, നിനക്കിത് നേരത്തെ ഞങ്ങളോട് പറഞ്ഞുകൂടായിരുന്നോ? എങ്കിൽ പിന്നെ ഇങ്ങനൊരു പേക്കൂത്ത് അവിടെ നടത്താൻ ഞങ്ങൾ സമ്മതിക്കുമായിരുന്നോ? അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ എന്തോ അത്ഭുതം കണ്ടതുപോലെ അവരെ നോക്കുകയായിരുന്നു. ഞങ്ങളാകെ ചമ്മി നാറി. അതൊക്കെ അനുവിൻ്റെ പണിയായിരുന്നു. ഞാൻ ആവെന്ന് പറഞ്ഞതാ വേണ്ട വേണ്ടാന്ന്. അവൾ സമ്മതിച്ചില്ല. ഇതൊക്കെ ഒരു രസമാണെന്ന് പറഞ്ഞ് അവൾ തന്നെ കണ്ടുപിടിച്ച പാട്ടും ഡാൻസും ആയിരുന്നു അത്. നിങ്ങളോട് പറയരുതെന്ന് എന്നെ കൊണ്ട് ഇച്ചായൻ്റെ പേരിൽ സത്യം ചെയ്യിപ്പിച്ചു. അവൾ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ അതിലില്ലാത്തത് കാര്യമായി, ഇല്ലെങ്കിൽ പിന്നെ നിന്നെ ഭിത്തിയിൽ നിന്ന് വടിച്ചെടുക്കേണ്ടി വന്നേനെ. അവൻ അവളെ നോക്കി കപട ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവൾ മുഖം വീർപ്പിച്ചു.
നീ മുഖം വീർപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ കാര്യം തന്നെയാ പറഞ്ഞത്. നീ അതിലുണ്ടായിരുന്നുവെങ്കിൽ അത് നമ്മുടെ എൻഗേജ്മെന്റ് ആണെന്ന് ഞാനങ്ങ് മറന്നേനെ. അടിച്ച് ഞാൻ പൊട്ടിച്ചേനെ. അവൻ കപട ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോ ജെനി അതിലുണ്ടായിരുന്നല്ലോ, അതിനൊരു കുഴപ്പമില്ല അല്ലേ? അവളും ദേഷ്യത്തോട് ചോദിച്ചു. അവള് കളിച്ചോട്ടെ, അവള് കളിച്ചാൽ എനിക്കൊരു കുഴപ്പമില്ല. കണ്ടോ ചാച്ചാ, അല്ലെങ്കിലും ഇച്ചായന് ജെനിയോടാ സ്നേഹക്കൂടുതൽ. എന്നെ ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ടല്ലേ ഞാൻ എന്ത് തെറ്റ് ചെയ്താലും എന്നെ തല്ലാൻ വരുന്നത്. എന്നിട്ട് ഞാൻ ചെയ്ത തെറ്റ് തന്നെ ജെനി ചെയ്താൽ അതിന് ഇച്ചായന് ഒരു കുഴപ്പമില്ല. അവൾ പറഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ചു വെച്ചു. ആമിക്കുട്ടാ. അവൻ അവളെ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളെ സ്ലാബിൽ കയറ്റിയിരുത്തി. വേണ്ട. വേണം. ഇച്ചായൻ എൻ്റെ കുഞ്ഞിനോട് സ്നേഹക്കൂടുതലായതുകൊണ്ടല്ലേ ഇച്ചായൻ ചെറിയ തെറ്റ് കാണുമ്പോൾ ദേഷ്യപ്പെടുന്നത്? അല്ല, എന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടാ. ആണല്ലോ, ശരി, അങ്ങനെ ആയിക്കോട്ടെ. ഇനി ഇച്ചായാന്നും വിളിച്ച് നീ എൻ്റെ പുറകെ വാ, കേട്ടോടി കുരുട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങിയതും അവൾ രണ്ട് കാലുകളും വെച്ച് അവനെ ലോക്ക് ചെയ്തു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. സോറി, അവൾ അവൻ്റെ കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. എങ്കിൽ ഞാൻ പോട്ടെ? അവൻ മനുവിനെയും ആമിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇന്ന് പോകണ്ട ഇച്ചായ, പ്ലീസ്. അവൾ അവൻ്റെ മീശ പിരിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇന്ന് പോകണ്ടടാ, അവരൊക്കെ അവിടെ ഉണ്ടല്ലോ, നാളെ പോകാം. നിങ്ങളൊക്കെ നിർബന്ധിക്കുമ്പോ. ജോ ചിരിച്ചു. അയ്യ, ആര് നിർബന്ധിച്ചു? ഒരു ഫോർമാലിറ്റിക്ക് പറഞ്ഞതാ, മര്യാദയ്ക്ക് പൊക്കോ. ആമി അവനെ കളിയാക്കി. അയ്യടി, എങ്കിൽ ഞാൻ ഒട്ടും പോകുന്നില്ല. ഇന്ന് ഞാൻ എൻ്റെ പെണ്ണിൻ്റെ അളിയൻ്റെയും കൂടെയാ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരും പുഞ്ചിരിച്ചു.